ഹലോ മക്കളെ, അപ്പോൾ ഇത് ഏഴാം ക്ലാസ്സുകാർക്ക് വേണ്ടിയുള്ള സ്റ്റഡി പ്ലാനുമായിട്ട് നാളെ കൃത്യം 7:30-ക്ക് Eduport എത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറന്നു തുടങ്ങി, നമ്മൾ പതിയെ പതിയെ പഠനത്തിലോട്ട് കടക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരുന്ന സ്റ്റഡി പ്ലാൻ, ഏഴാം ക്ലാസ്സുകാർക്ക് വേണ്ടിയുള്ള സ്റ്റഡി പ്ലാനുമായി നാളെ കൃത്യം 7:30-ക്ക് എത്തുന്നുണ്ട്. യെസ്, അപ്പോൾ നമ്മൾ ഏഴാം ക്ലാസ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണ്ടേ? ഡെഫിനറ്റ്ലി നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് ഉണ്ട്. എന്താണ് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് എന്ന് പറയണ്ടേ? നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് സ്മാർട്ട് വാച്ച് ആണ്. എല്ലാവർക്കും സ്മാർട്ട് വാച്ച് കിട്ടുമോ? ഇല്ല. സ്മാർട്ട് വാച്ച് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ താഴെ നാളത്തെ നമ്മുടെ 7:30യുടെ സ്റ്റഡി പ്ലാനിന്റെ ലിങ്ക്, നാളത്തെ 7:30യുടെ ലൈവിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണും. ആ ലിങ്ക് എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, കോപ്പി ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടാം. അപ്പോൾ സ്റ്റാറ്റസ് ആയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 24 മണിക്കൂർ സ്റ്റാറ്റസ് കിടക്കും അല്ലേ? അപ്പോൾ ഒരു 21 22 മണിക്കൂർ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളിട്ട് സ്റ്റാറ്റസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ തരുന്ന ഗൂഗിൾ ഫോമിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്കത് അറ്റാച്ച് ചെയ്ത് അയക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ വാച്ച് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, യെസ്, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതിന് താഴെ നാളത്തെ 7:30യുടെ സ്റ്റഡി പ്ലാനിന്റെ ലിങ്ക് കാണും, അത് കോപ്പി ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഗൂഗിൾ ഫോമിൽ എന്ത് ചെയ്യുക, അയക്കുക. നിങ്ങൾക്കുള്ള സ്മാർട്ട് വാച്ച് നിങ്ങൾ കരസ്ഥമാക്കുക. ഓക്കെ, യെസ്, അപ്പം നാളെ കൃത്യം 7:30-ക്ക് ഈ വർഷത്തിന് വേണ്ടിയുള്ള എല്ലാ സബ്ജക്റ്റും, സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ, മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, നിങ്ങൾ മലയാളം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, എല്ലാ ലാംഗ്വേജസും എങ്ങനെ പഠിക്കണം, ഓക്കെ, നമ്മൾ എവിടെ തുടങ്ങും, ഏത് രീതിയിലായിരിക്കും നമ്മൾ പോകുന്നതെന്നുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നാളെ 7:30 സ്റ്റഡി പ്ലാനിൻ്റെ ലൈവിൻ്റെ കാര്യം ആരും മറക്കരുത്. അപ്പോൾ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന എല്ലാ ടീച്ചേഴ്സും ഒരുമിച്ച് നാളെ കൃത്യം 7:30-ക്ക് എത്തുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയത്തില്ലാത്ത ഫ്രണ്ട്സിനോട് പറയുക നാളെ 7:30-ക്ക് Eduport എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കുള്ള സ്റ്റഡി പ്ലാനുമായിട്ട് എത്തുന്നുണ്ടെന്ന് അപ്പം അവരോടും പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ആദ്യം തൊട്ട് എന്ത് ചെയ്യണം, നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്ത് പോരണം. അങ്ങനെ എങ്ങനെ ഏഴാം ക്ലാസ് അടിപൊളിയായിട്ട് നമ്മൾ പഠിക്കാം. യെസ്, അപ്പോൾ നിങ്ങൾ ഇപ്പം ചെയ്യേണ്ട കാര്യം എന്താണ്, നിങ്ങൾ നാളത്തെ ലൈവിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക, ആൻഡ് then എന്ത് ചെയ്യുക, നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഗൂഗിൾ ഫോമിൽ അറ്റാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്മാർട്ട് വാച്ച് കിട്ടുന്ന ഒരു ഭാഗ്യശാലി ചിലപ്പം നിങ്ങളായിരിക്കും. ഓക്കെ, അപ്പം മാക്സിമം ഫ്രണ്ട്സ് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് നാളെ കൃത്യം 7:30-ക്ക് തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാൻ ലൈവിന് വേണ്ടി എല്ലാവരും വിളിച്ചുകൊണ്ട് എത്തുക. ഓക്കെ.